സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ പേരും ലോഗോയും ദുരുപയോഗം ചെയ്ത് മലപ്പുറത്ത് ഞായറാഴ്ച നടത്താനിരുന്ന സമ്മേളനം വ്യാജമാണെന്ന് എസ് എഫ് എ സംസ്ഥാന ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ സമ്മേളനവുമായി സംഘടനയ്ക്ക് യാതൊരു ബന്ധവുമില്ലെന്നും അവർ വ്യക്തമാക്കി.
ഈ സംഘടനയുടെ ലോഗോയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ പേരും ദുരുപയോഗം ചെയ്ത് ഈ സംഘടനയുടെ നിന്ന് പുറത്താക്കിയ ഏതാനും ചിലർ ഒരു ബദൽ സംവിധാനത്തിന് രൂപം കൊടുത്ത് ഈ സംഘടനയുടെ പേരുപയോഗിച്ചുകൊണ്ട് അതിൻ്റെ സ്റ്റേറ്റ് സമ്മേളനവും അതിൻ്റെ ബന്ധപ്പെട്ട പ്രവർത്തനവും നടക്കുന്നുണ്ട് എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള പത്രസമ്മേളനങ്ങളും ഒപ്പം തന്നെ പ്രചരണവും നടത്തിയായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇക്കൂട്ടർ നടത്തിയതിൽ അവരുടെ
എസ് എഫ് ഐയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഫണ്ട് തിരിമറി നടത്തിയതിന് നടപടി നേരിട്ട ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഇവർക്ക് നിലവിൽ സംഘടനയുമായി യാതൊരു ബന്ധവുമില്ല. ജില്ലാ കമ്മിറ്റിയുടെ രണ്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി എഴുപത്തിയേഴ് രൂപയുടെ തിരിമറി ഇവർ നടത്തിയിട്ടുണ്ട്. വ്യാജ മിനിറ്റ്സുകളും വ്യാജ സീലും ഉപയോഗിച്ച് വ്യാജ പേരിലും വിലാസത്തിലും സംഘടനയുടെ രജിസ്ട്രേഷൻ നടത്തിയതിന് ഇവർക്കെതിരെ തൃശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവർ വ്യാജരേഖകൾ സമർപ്പിച്ചു നടത്തിയ രജിസ്ട്രേഷൻ റദ്ദാക്കുകയും സംഘടനയുടെ രജിസ്ട്രേഷൻ നിലവിലെ president K M Lenin, general secretary super Ashraf Bava, treasurer Elayadath Ashraf എന്നിവരുടെ പേരിൽ പുതുക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യാജരേഖകൾ നിർമ്മിച്ചതിന് നിയമ നടപടികൾ നേരിടുന്ന ഈ സംഘം ആളുകളെയും കമ്മിറ്റിക്കാരെയും തെറ്റിദ്ധരിപ്പിച്ച് എസ് എഫ് ഐയുടെ പേരും ലോഗോയും ദുരുപയോഗം ചെയ്യുകയാണ്. ഈ തട്ടിപ്പുകാരുടെ വഞ്ചനയ്ക്ക് പൊതുജനങ്ങൾ ഇരയാകാതിരിക്കാൻ വേണ്ടിയാണ് വാർത്താ സമ്മേളനം വിളിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വ്യാജമായി സീലുണ്ടാക്കി വ്യാജമായ മിനിറ്റ്സും ഒക്കെ തയ്യാറാക്കി മുപ്പത്തൊന്ന് പേരുടെ പേര് വെച്ച് അവിടെ സംഘടന രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവർ നടത്തി. അത് സംഘടനയുടെ സ്റ്റേറ്റ് ഭാരവാഹികൾ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ രജിസ്ട്രാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ രജിസ്ട്രേഷൻ അവരുടെ ഭാഗത്ത് നിന്ന് അനോണിമസ് ആയിട്ട് മുപ്പത്തൊന്ന് പേരുടെ പേര് കൊടുത്തിട്ടുള്ള ഒരു നടപടിയാണ് അവരുടെ ഭാഗത്തുണ്ടായത്. അത് റദ്ദ് ചെയ്യുകയും സംഘടനയുടെ രജിസ്ട്രേഷൻ പൂർണ്ണമായും നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ രജിസ്ട്രാർ അനുവദിച്ചു തന്നിട്ടുള്ളതാണ്.
സംഘടനയുടെ അംഗീകാരമില്ലാതെ എസ് എഫ് ഐയുടെ പേരിൽ ടൂർണമെന്റുകൾ ആരംഭിക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം നീക്കങ്ങൾക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president K M Lenin, general secretary super Ashraf, senior vice president K T Hamza, joint secretary Mubarak Sali എന്നിവർ പങ്കെടുത്തു. C C N Malappuram.